Cholakkara three five, Ernakulam three four double zero five. Urgent. ശരി, പത്തരയ്ക്ക് അച്ഛൻ കോടതിയിലേക്ക് പോവും. ഇല്ലെങ്കിൽ അമ്മയോട് സംസാരിക്കാലോ.
ചായ കുടിക്കൂ, അത് തണുക്കണ്ട.
എന്തിനാ ഇതൊക്കെ?
എല്ലാം വെവ്വേറെ പൊതിഞ്ഞ് അങ്ങോട്ട് കൊടുത്തേക്കണം. മോന് വെറുതെ ഇരിക്കുമ്പോ തിന്നാലോ. ഇങ്ങോട്ട് കൂട്ടായിരുന്നു.
വിളിച്ചാ വരണ്ടേ? അടുത്ത വീട്ടിലൊരു കുട്ടിയില്ലേ, അവന്റെ പിന്നിന്ന് മാറി നിന്ന നേരമില്ല.
ആ ചെക്കൻ മഹാവികൃതിയാ. അല്ല, ഒറ്റയ്ക്കാ പെണ്ണൊരുത്തി എന്തിനാ അവിടെ താമസിക്കണേ? മനസ്സിലാവുന്നില്ല.
ലോഗ്യം കൂടാ വേലിക്കൽ വന്ന് നിൽക്കും. ഞാനിതുവരെ അങ്ങോട്ട് പോയിട്ടുമില്ല, വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുമില്ല.
ചെലവിന് എവിടുന്നാ പണം? വീട്ടിൽ അത്രയ്ക്കൊക്കെ ഉണ്ടാവുമോ?
പണം ഉണ്ടായാലും വാടകയ്ക്ക് വീടെടുത്ത് ഇവിടെ താമസിക്കാൻ ഇതെന്താ വല്ല സുഖവാസ സ്ഥലമാണോ?
ചിലപ്പോഴേ വല്ലവന്റെ കൂടെ ഓടിപ്പോയതാവും. മരിച്ചപ്പോ എങ്ങോട്ടും പോവാൻ വയ്യ. അങ്ങനെ ആവാലോ.
എന്തോ ചമഞ്ഞു മുറ്റത്തും പഠിക്കലൊക്കെ നിൽക്കണ കാണാറുണ്ട്.
ഞാനൊരു രണ്ടു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. ഭർത്താവ് മരിച്ചതാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് അതിശയം തോന്നി. പൊട്ടു തൊട്ടിരിക്കുന്നു, കണ്ണെഴുതിയിട്ടുണ്ട്. ഭർത്താവ് ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നല്ലേ ഉള്ളൂ. ആവ്,
വാടക ശരിക്ക് തരുന്നില്ലേ?
അതൊരു ദിവസം തെറ്റില്ല. പിന്നെ കുട്ടിക്കൊക്കെ ചെറുപ്പാ, കള്ളത്തിനറിയില്ല. വീട്ടിലുള്ള ആളോട് കണ്ണും കലാശവും കാട്ടുന്നുണ്ടോ സൂക്ഷിക്കണം. അതിനും മടിക്കില്ല. സ്വഭാവം മോശമാണെന്ന് എനിക്ക് ദൃഷ്ടാന്തമുണ്ട്. അമ്മുന്റെ അച്ഛൻ കുളിമുറിയുടെ വാതിൽ പൊളിഞ്ഞു എന്ന് കേട്ട് അത് നോക്കാൻ ചെന്നപ്പോ ഒരു ദിവസം മക്കളും മക്കളുടെ മക്കളും ഉള്ള ഇവിടത്തെ ആളോട് കൊഞ്ചാനും കുഴയാനും നിന്നു എന്ന് പറയുമ്പോഴോ എന്താ ഇതിന്റെ ഒക്കെ അർത്ഥം? പിന്നെ ആ വഴിക്ക് അമ്മുവിന്റെ അച്ഛൻ പോയിട്ടില്ല. പുറത്തൊന്നും പറയണ്ട കേട്ടോ, നീ സൂക്ഷിച്ചാ മതി.
ആരാ അത് മാളൂട്ടി?
ബാങ്ക് മാനേജറുടെ ഭാര്യ, നമ്മുടെ ചെറിയ വീട്ടിലെ.
ആ, അച്ഛൻ ഒറ്റപ്പാലത്തിരിക്കുമ്പോ അറിയാം ആചാരായിട്ടുള്ള കേസേ. അച്ഛൻ ആ വിധി പറഞ്ഞ് മറ്റേ നശൂലങ്ങള് വീടൊഴിഞ്ഞില്ലേ?
ഹലോ, അതെ, okay. Line out of order. അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നോക്കാന്ന്. നാശം.
ചായ കഴിക്കൂ.
ഹലോ, ഇത് കുട്ടിമാമൻ തന്നതാ. ഇത് വല്യമ്മ വാങ്ങി തന്നതാ. ഇത് ഫോറിനാ, എന്റെ കഴിഞ്ഞ പിറന്നാളിന് അച്ഛൻ തന്നതാ.
അയ്യോ, ഉടഞ്ഞു. അമ്മ കാണണ്ട, പെറുക്കി കളയാം. അമ്മ കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയിടാം. സാരില്ല.
എടാ, ആര് പറഞ്ഞടാ നിന്നോട് ഇതിനകത്ത് കയറാൻ? എല്ലാം തച്ചോടത്ത് നശിപ്പിക്കാൻ.
ഹരിയല്ല, എന്റെ കൈത്തട്ടി വീണതാ അമ്മേ.
നല്ലൊരു സാധനം ബാക്കി വെക്കണ്ട. കണ്ട തെണ്ടിപ്പിള്ളേരുടെ കൂടെ കൂടി നിന്നെ ഞാൻ, നിന്റെ സ്വഭാവം നന്നാവും ഞാനും നോക്കട്ടെ. ആന്റി, ആരാ നിന്റെ ആന്റി? കടന്നു പോടാ.
എന്താ
ജയന് ജയന്റെ അമ്മ വല്ലാതെ തല്ലി.
നീ കാരണാണോ?
ജയന്റെ കൈതട്ടി ഒരു പാത്രം ഉടഞ്ഞു.
നീ അവരുടെ അകത്ത് പോയി എന്തിനാ കളിക്കുന്നേ? മുറ്റത്ത് നിൽക്കാനേ പാടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആരാ പാത്രം ഉടച്ച്? നീയല്ലേ?
അല്ല, ജയന്റെ കൈതട്ടി വീണു, ഞാനല്ല.
സത്യം പറഞ്ഞു.
അല്ലമ്മേ, ജയനാ.
നമ്മുടെ വീട് പോലല്ല, അകത്ത് വില പിടിച്ച പല സാധനങ്ങളും കാണും.
അമ്മേ, ഒരു ഫോറിൻ കാറ് തട്ടിയാലും മുട്ടിയാലും ഒക്കെ തിരിഞ്ഞു തിരിഞ്ഞു പോവും. ജയന്റെ അച്ഛൻ വാങ്ങിക്കൊടുത്താ.
അങ്ങനെ പലയിടത്തും പലതും കാണും.
ജയൻ എത്ര വല്യമ്മ, എത്ര ചെറിയമ്മ, പിന്നെ അമ്മായിമാര് എത്ര സാധനം കൊടുത്തിട്ടുള്ളത്. അധികം പിറന്നാളിന് കിട്ടിയതാ.
കോപ്പി പുസ്തകം എടുക്ക്. തെറ്റിയ കൂട്ടക്ഷരമൊക്കെ പതുപത്ത് പ്രാവശ്യം എഴുത്. സ്കൂൾ തുറക്കാൻ അടുത്ത ആഴ്ച.
എന്റെ പിറന്നാളിന് എന്താമ്മേ ഒന്നും കിട്ടാത്തത്? ഇവിടെ ആരും വരുന്നുമില്ല, എനിക്ക് ആരുമില്ല അല്ലേ?
ഞാനില്ലേ, അമ്മ വാങ്ങിത്തരാം. അതുപോരെ? ഉം പിറന്നാളാവട്ടെ, പോയി പഠിക്കും.
ടീച്ചറും ഗോപാലന്മാരും എന്റെ പൊന്നുമക്കളെ, കേളുകൊണ്ടടിക്കാൻ പാടില്ല. ഏളക്കുട്ടൻ ദിവസം ഹരിമോന് രണ്ട് നെല്ലിക്ക കൊണ്ടുവരണം.
കോമര അടങ്ങ്, എന്ത് വേണമെങ്കിൽ ചെയ്തോളാം. എല്ലാരും വീട്ടിൽ പോയിക്കോളൂ. ഇന്ന് എന്തൊക്കെ പഠിച്ചു?
ടീച്ചറ് തെന്നാലിരാമന്റെ കഥ പറഞ്ഞു തന്നു. പിന്നെ വേറൊരു മാഷ വന്ന് വലുതാവുമ്പോ ആരാവാനാ മോഹോന്ന് ചോദിച്ചു.
ഹരിക്ക് എന്താവാനാ മോഹം?
ഡ്രൈവർ, എയ്റോപ്ലെയിന്റെ ഡ്രൈവർ.
ആ കൊള്ളാം. എയറോപ്ലെയിന്റെ ഡ്രൈവർക്ക് പൈലറ്റ് എന്നാ പറയാ. Pilot, pilot Harikumar.
പിന്നെ ഇത്രയും കൂടെ വലുതായ എനിക്ക് മന്ത്രം പഠിക്കണം.
എന്ത്
മന്ത്രം മന്ത്രം പഠിച്ചിട്ട് തപസ്സിരിക്കണം, തെന്നാലിരാമന്റെ കഥയിലുള്ള മാതിരി.
തപസ്സിരുന്നിട്ട്?
അപ്പൊ ഭദ്രകാളി വരും. പേടിപ്പിക്കാൻ നോക്കുമ്പോഴൊക്കെ നല്ല ധൈര്യത്തിലിരിക്കണം. അപ്പൊ രണ്ട് പഴം കാണിക്കും, രണ്ട് കയ്യിൽ രണ്ട് പഴം.
ഓഹോ, അത് ഞാൻ കേട്ടിട്ടില്ല.
ഒരു പഴം തിന്നാ നല്ല ബുദ്ധി ഉണ്ടാവും, മറ്റേത് തിന്നാ കൊറേ പണം ഉണ്ടാവും. ഒന്നേ എടുക്കാൻ പാടൂ.
നീ ഏതെടുക്കും?
ആ, അതാ എന്റെ സൂത്രം. ഞാനീ രണ്ടും തട്ടിപ്പറിച്ചോണ്ട് ഒറ്റ ഓട്ടം. അപ്പോളോ
ഭദ്രകാളി ഹരിമോന്റെ അടുത്ത് തോറ്റത് തന്നെ.
ലിസ്റ്റ് വാങ്ങേണ്ട പുസ്തകങ്ങളെല്ലാം മാഷ എഴുതി തന്നു.
വേഗം കയ്യും കാലും കഴിക്കോ, വിശക്കുന്നുണ്ടാവും.
ഞാൻ വാങ്ങിക്കോളാം. അതിന് സുനന്ദ നടക്കണ്ട. നിർബന്ധമാണെങ്കിൽ പിന്നെ കണക്ക് തന്നോളാം.
ആ നിക്ക്,
മതി.
പെട്ടെന്നൊരു സംഗതി ഓർമ്മ വന്നു, ഉടനെ മടങ്ങി. ഒരു കാര്യം, ചെറിയൊരു സ്ഥിരവരുമാനം ഉണ്ടാകുകയാണല്ലോ സുനന്ദയുടെ പ്രോബ്ലം. വഴിയുണ്ട്.
എവിടെയാണ്?
ഇവിടെ നമുക്കൊരു നഴ്സറി സ്കൂൾ തുടങ്ങാം. സ്കോപ്പുണ്ട്.
അതൊക്കെ ശരിയാവോ?
ശരിയാക്കണം, സുനന്ദയ്ക്ക് അത് സാധിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പ്രസ്ഥാനത്തിനെതിരാ. എന്നാലും
കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിനോടാണോ എതിര്?
അല്ല, പഠിപ്പിക്കുന്ന രീതിയോട്. ഏത് ഭാഷ പഠിക്കുന്നത് നല്ലതാ. ചെറിയും മൾബറിയും ആപ്രിക്കോട്ടും ഒക്കെ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കും. പക്ഷെ നമ്മുടെ മാവും കശുമാവും കണ്ടാൽ തിരിച്ചറിയില്ല. മലയാറ്റൂരിന്റെ നോവലില് I A എസുകാരന്റെ മക്കള് ഗ്രാമത്തിൽ പോകുമ്പോ നെല്ല് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അരശിച്ചെടിയാ.
നമ്മുടെ ലൈഫായി ബന്ധപ്പെടുത്തുക എന്നതല്ലേ കാര്യം.
That's it. സുനന്ദയ്ക്ക് പറ്റും. ബാങ്ക് മാനേജർ മിസ്റ്റർ ഭാസ്കരൻ പറയുന്ന പോലെ പലർക്കും ഒരു അനുഗ്രഹമാവും. You can do it.
Master എല്ലാത്തിനും മുമ്പ് നിന്നാൽ സാധിച്ചെന്ന് വരും.
പിന്നിൽ ഞാനെപ്പോഴും പിന്നിലാണല്ലോ. ഓർഗനൈസിങ് ഞാൻ ഏറ്റു, പക്ഷേ മാനേജ് ചെയ്യുന്നത് സുനന്ദയുടെ മിടുക്ക്. എന്നെ അതിന് കൊള്ളില്ല. സ്വന്തം ലൈഫ് തന്നെ ഒരുമാതിരി മിസ്മാനേജ് ചെയ്ത് അലങ്കോലമാക്കിയവനാ ഞാൻ. ഇത് ശരിയാവും, ശരിയാവുമെന്ന് ഉള്ളിൽ ബലമായ ഒരു വിശ്വാസം, ഒരു തോന്നൽ. റെഡിയാണോ?
മാഷ് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്.
ഞാനുണ്ടല്ലോ. ആ ശരി, ഇനി തിരുമേനി പറയുന്ന പോലെ പരിഭ്രമിക്കാൻ തുടങ്ങിക്കളയാം.
ജയ, അമ്മ വിളിക്കേ.
തിരുമേനിയുടെ പറമ്പിൽ ഷെഡ് കെട്ടും. വാഹനങ്ങൾ വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തുടങ്ങാം.
ഇവരിവിടെ ഒരു നഴ്സറി സ്കൂൾ തുടങ്ങുന്നു. ജയക്കുട്ടിന് സൗകര്യമായി.
ഓ,
സുനന്ദയുടെ ശ്രമമാണ്. ഞാൻ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
മോണ്ടിസോറി ട്രെയിനിങ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, കുറച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ് കഴിഞ്ഞവരെ നിയമിക്കാം.
രണ്ട് മുതൽ അഞ്ച് വരെയുള്ള പ്രായത്തിലാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. Bringing up children. ഞാനൊരു പുസ്തകം വായിച്ചിട്ടുണ്ട്. It's not a joke.
അറിയാം, അതിന്റെ ഗൗരവം ഞങ്ങൾക്കറിയാം.
രണ്ട് വയസ്സിനും അഞ്ചിനിടയ്ക്ക് മോസ്റ്റ് ഇമ്പോർട്ടന്റ് പീരീഡ്. അപ്പോ തെറ്റായ ഒരു വാക്ക്, ഒരു സ്പെല്ലിംഗ്, അത് പിന്നെ തിരുത്താനേ പറ്റില്ല. മോണ്ടിസോറി സിസ്റ്റത്തിൽ അങ്ങനെ പറയുന്നില്ലേ?
അതിലും മോഡേൺ ആണ് എന്നിപ്പോ പറയുന്നത് എം ധാർ പരീക്ഷിച്ച ഒരു സിസ്റ്റമാണ്. എസ് നന്ദ അതിനെപ്പറ്റി ഒരു ടെസ്റ്റും എഴുതിയിട്ടുണ്ട്.
ഓ, പക്ഷെ ബേസിക്സ് ഒക്കെ ഒന്നല്ലേ? Learn while they play, their sunset should grow.
Not only that, they must understand nature, its flora, fauna, sense of cleanliness, respect for elders, faith in the spiritual oneness.
And social equality.
Absolutely right.
ചങ്ങാതിക്ക് school തുടങ്ങിയപ്പോ ജയക്കുട്ടൻ ഒറ്റയ്ക്കായോ? മോനും പഠിക്കാൻ പറ്റിയൊരു സ്കൂൾ ആന്റി അടുത്ത് തുടങ്ങും.
ആരാ ടീച്ചർ?
ആന്റി തന്നെ. ഹരിമോന്റെ ചങ്ങാതിയാണെന്ന് വെച്ചിട്ട് പഠിക്കാതിരുന്ന ആന്റി കുറേശ്ശെ ചെവിക്ക് പിടിക്കും, പറഞ്ഞേക്കാം.
നടക്കട്ടെ.
ഞാനിത് വേഗം ശരിയാക്കാം. Best of luck.
Thank you very much.
അവളുടെ ഒരു ഇംഗ്ലീഷ്
English literature B എക്ക് ഫസ്റ്റ് ക്ലാസ്. ഈ പ്രോജക്ട് റിപ്പോർട്ടിലുണ്ട്.
വലിയ വാചകം.
നോക്ക്, ഒരു നാടൻ ചൊല്ലുണ്ട്, ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങരുത്. അതാണിപ്പോ പറ്റിയത്.
ആ ഭാഗത്താവാം മെയിൻ ഷെഡ്. ഈ സൈഡില് ഓഫീസായിട്ടിരിക്കാം.
സുനന്ദ ഇത്ര വെൽ പ്രിപ്പയർഡ് ആണെന്ന് ഞാൻ കരുതിയില്ല. മഹാരാഷ്ട്രത്തിലെ ഒരു അമ്മ അനുത്തായി കുറച്ച് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടത്രേ. വിജയത്തിനോട് പറഞ്ഞ ആ ഞാൻ അതൊന്നും കേട്ടിട്ടേ ഇല്ല.
എം ധാറിന്റെ പരീക്ഷണം, എസ് നന്ദയുടെ സിസ്റ്റം അല്ലേ? എന്നെ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ഞാൻ വിട്ടുകൊടുക്കുമോ? തൽക്കാലം അടങ്ങിയോ അത് മതി. എം ധാർ മുരളീധരൻ ഇംഗ്ലീഷീകരിച്ചാൽ എം ധാർ. മാഷയുടെ പരീക്ഷണം എസ് നന്ദ സുനന്ദ നടപ്പാക്കുന്നു. സിമ്പിൾ.
അസാധ്യം. ബുദ്ധിരാക്ഷസിയാണ്, സമ്മതിച്ചു പോയി.
അത് പറയുമ്പോ ചിരി വരുമെന്നായിരുന്നു പേടി, രക്ഷപ്പെട്ടു. വികട സരസ്വതി എന്റെ നാവിന്റെ തുമ്പത്താണെന്ന് അവക്കറിയില്ലല്ലോ.
നോക്കൂ, ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂവും മതി.
ഈ ടൈ എന്തിനാ? സായിപ്പിന്റെ കാലത്ത് ഹാങ് ഓവർ. നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് ടൈ വേണോ?
ടൗണിലെ പിള്ളേരുടെ ഗമയിലാണെന്ന് തോന്നണം. ഈ യൂണിഫോം ഇടാൻ വേണ്ടി മാത്രം പിള്ളേർ വാശി പിടിക്കണം. അതുണ്ടാവും.
ബിസിനസിന്റെ ശാസ്ത്രത്തിൽ ഗുരു ശിഷ്യനായിരിക്കുന്നു, കീഴടങ്ങുന്നു.